ഈ ക്വിസിനെ പറ്റി ഞങ്ങൾ അറിഞ്ഞത് ഞങ്ങളുടെ സ്കൂളിൽ നിന്നുള്ള ടീച്ചേഴ്സും അവരിൽ നിന്നൊക്കെ തന്നെയാണ് ഞങ്ങൾ അറിഞ്ഞത്. ഇതിന്ന് പ്രിപ്പയർ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ന്യൂസ് പേപ്പറൊക്കെ റെഫർ ചെയ്തു, അതിൻ്റെ കൂടെ തന്നെ മാഗസീൻസ് അങ്ങനെയൊക്കെ വായിച്ചു. അങ്ങനെയൊക്കെയായിരുന്നു ഒരു പ്രിപ്പറേഷൻ.
ബുക്കൊക്കെ വായിച്ച് ഇങ്ങനെ ഈ കുറേ ഇൻഫർമേഷനൊക്കെ ഡെയിലി നോക്കി അങ്ങനെയൊക്കെ ഒരു അറിവൊക്കെ കിട്ടി.
ഞങ്ങളുടെ സ്കൂളിലൊരു പ്രൈമറി ക്ലാസ്സസിൽ നിന്ന് തന്നെ ഞങ്ങൾക്കൊരു ക്വിസ് ക്ലബ്ബൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെ ചിൽഡ്രന് ചെറിയ ഏജിൽ നിന്ന് തന്നെ ഒരു നല്ല ഇൻട്രസ്റ്റും ഒരു നല്ലൊരു ഐഡിയ കിട്ടും, എങ്ങനെയാണ് ക്വിസസ് ഫ്യൂച്ചറിൽ ചെയ്യേണ്ടത്, പുറത്തൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊരു നല്ല എക്സ്പീരിയൻസ് തന്നെ. ഞങ്ങളിപ്പോൾ ലാസ്റ്റ് റൗണ്ട് ആയപ്പോഴത്തേക്കും ഞങ്ങളൊരു സേഫ് ആയിരുന്നു, ആ ഒരു റേഞ്ചിൽ എത്തിയിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അധികം റിസ്ക് എടുക്കണ്ട, ഫസ്റ്റ് പ്ലേസ് ഉറപ്പാണല്ലോ എന്ന് വിചാരിച്ചു. ഞങ്ങൾ വെയിറ്റ് ചെയ്തു, വേറെ ആൾക്കാർ എങ്ങനെ പെർഫോം ചെയ്യും അതനുസരിച്ച് ആൻസർ ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ലാസ്റ്റ് ഇയറും ഞങ്ങൾ തന്നെയായിരുന്നു ചാമ്പ്യൻസ്. അപ്പോൾ this year defend ചെയ്യണം എന്നുണ്ടായിരുന്നു. പ്രിലിംസൊക്കെ ഇത്തിരി ടഫായിരുന്നു, പക്ഷേ എന്നാലും ഞങ്ങൾ ഹാൻഡിൽ ചെയ്തു. ഫൈനൽസിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടാൻ പറ്റി. നല്ലൊരു എക്സ്പീരിയൻസ്, നല്ലായിരുന്നു. ഇനിയും ഉള്ള പ്രിപ്പറേഷൻ തന്നെ കണ്ടിന്യൂ ചെയ്യുക, ഇത്തിരിയും കൂടി ഇമ്പ്രൂവ്ഡ് ആയിട്ട് കുറേം കൂടെ സോഴ്സസ് ഒക്കെ നോക്കി റെഫർ ചെയ്യുക, അത്രയൊക്കെ തന്നെ ചെയ്യാനുള്ളൂ.